മണ്ഡലങ്ങളെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിരുന്നു, അത് നോക്കിക്കോണേ.
ഈ വ്യാഴമണ്ഡലത്തിൻ്റെയും ശനിമണ്ഡലത്തിൻ്റെയും മധ്യത്തിൽ നിന്നും ഇങ്ങനെയൊരു രേഖ ഉത്ഭവിച്ച് ഈ സൂര്യമണ്ഡലത്തിൻ്റെയും ബുധമണ്ഡലത്തിൻ്റെയും മധ്യത്തിൽ അവസാനിക്കുകയാണെങ്കിൽ ആ ലൈൻ പിറന്ന പേരാണ് Girdle of Venus എന്ന്. ശുക്രവലയമെന്ന് പറയാം, ഇവിടെയും വരും. അതുകൊണ്ട് അത് തമ്മിൽ തെറ്റിപ്പോകരുതേ. പലർക്കും മനസ്സിനകത്ത് അതായത് നല്ല ഒരു അബോധ മനസ്സെന്ന് പറയത്തില്ലേ, അങ്ങനെ കാണും. അതുപോലെ അത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ചിലപ്പോൾ ഇങ്ങനെ സ്പിരിച്വലായിട്ടൊക്കെ വലിയ കഴിവുകളൊക്കെ കാണുന്നവർ, ഭയങ്കര ബുദ്ധിയുള്ളവർ, അവരുടെ കയ്യിലും ഇങ്ങനെയുള്ള രേഖകൾ കാണാനുള്ള സാധ്യതയുണ്ട്. ഇത് പിന്നെ അതുപോലെ അവർക്കാണെങ്കിലും പെട്ടെന്ന് ഏത് ഇമോഷനായാലും ഇവർ വളരെ കൂടുതൽ കാണിക്കും മറ്റുള്ളവരെക്കാളും. കുഞ്ഞുങ്ങളുടെ കയ്യിലൊക്കെ ഇങ്ങനെ നോക്കണം, ഇങ്ങനെ ഒരു രേഖയുണ്ടോയെന്ന്. ഇത് ഇതുപോലെ തന്നെ കൃത്യമായിട്ട് ഫുള്ളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഫലം ചെയ്യുമേ. മിക്കവാറും കൈകളിൽ ഇങ്ങനെ ഇടവിട്ടിടവിട്ടൊക്കെ ആയിരിക്കും കാണുന്നത്. എന്നാലും ഇവിടുന്ന് ഇങ്ങനെ ഒരു രേഖ വന്നിട്ട് ഇവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ ഒരു രേഖ നോക്കിയാലും മതി, ഈ ഫലങ്ങളൊക്കെ ഏകദേശം കിട്ടും. ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അവരെ സ്നേഹിക്കുന്നില്ല ഇങ്ങനെ ഒരു ചിന്ത വരാം കുഞ്ഞുങ്ങളുടെ കയ്യിലാണെങ്കിൽ. പഴയ കാലത്ത് ഇത് ഒരു പന്ന രേഖയായിട്ടാണ് കണ്ടിരുന്നത്. അതായത് സ്വഭാവദൂഷ്യമുള്ളവരുടെ കയ്യിലാണ് ഈ രേഖ കാണുന്നതെന്നുള്ള വിശ്വാസമായിരുന്നു പഴമക്കാർക്ക്. പക്ഷേ അതല്ല കറക്റ്റ്. ഈ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അവരെ ആരും സ്നേഹിക്കുന്നില്ല എന്നൊരു വിചാരം വന്നേച്ച് ഇവർ തന്നെത്താൻ ഇങ്ങനെ ഉപദ്രവിക്കുകയും മറ്റുള്ളവരെ ശ്രദ്ധ പിടിച്ചു പറ്റാനൊക്കെ തന്നെത്താൻ ഇങ്ങനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ടാണെങ്കിൽ പിന്നെ ഇവരെ നമ്മൾ കൂടുതലിങ്ങനെ കെയർ ചെയ്യുവാണെങ്കിൽ ഈ രേഖ അങ്ങ് മാഞ്ഞു പോകും. കലാപരമായിട്ടുമൊക്കെ ഒരുപാട് കഴിവ് കാണാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും ഇതിനെ ഇങ്ങനെ ശുക്രരേഖ എന്ന് വിളിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള രേഖ കാണുമ്പോൾ തന്നെ ആ കുഞ്ഞുങ്ങൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യക്കാരൊക്കെ ആയിരിക്കും, പിടിവാശിക്കാരായിരിക്കും. അതിനനുസരിച്ച് നമ്മൾ പെരുമാറണം. അപ്പോഴേ മനസ്സിലായിക്കോണം ഈ രേഖ ഉള്ളത് കൊണ്ടാണ് ആ കുഞ്ഞുങ്ങളങ്ങനെ പെരുമാറുന്നത്. ഇനി വലുതാവുമ്പോഴും ഈ രേഖയൊക്കെ കാണുകയാണെങ്കിൽ അങ്ങനെയുള്ളവരില്ലേ ഈ പെട്ടെന്ന് തന്നെത്താനെ ഇങ്ങനെ ഉപദ്രവിക്കാനുള്ള അത് ചിലപ്പോൾ ആത്മഹത്യയിലോട്ടൊക്കെ പോയെന്നിരിക്കും. ഇത് കണ്ടുകൊണ്ട് പേടിക്കുകയൊന്നും ചെയ്യരുത്. മറ്റ് രേഖകളോട് നോക്കണം. ഏത് രേഖയായാലും നമ്മൾ ഒരു രേഖ കണ്ടുകൊണ്ട് അങ്ങ് പേടിക്കുകയൊന്നും ചെയ്യരുത്. ഇതിങ്ങനെ ഇങ്ങനെ കനം കുറഞ്ഞ കൈകളില്ലേ, അങ്ങനെയുള്ള കൈകൾ, ഈ സന്യാസിമാരുടെയൊക്കെ കൈകളില്ലേ, അതുപോലത്തെയുള്ള കൈകളിലാണെങ്കിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് കനമുള്ള കൈകളിൽ അവർക്ക് മനസ്സിന് ഇച്ചിരൂടൊക്കെ കട്ടി വരാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർക്ക് മനക്കെട്ടിയേ കാണത്തില്ല. എല്ലാ കാര്യത്തിനും വളരെ സെൻസിറ്റീവായിരിക്കും ഇവരെ. എന്നിട്ടാണെങ്കിൽ ഈ കലാപരമായിട്ടൊക്കെയുള്ള കഴിവുകൾ കാണുമെങ്കിലും അതൊക്കെ ഉപയോഗിക്കാനോ അങ്ങനെയൊന്നുമുള്ള ഒരു മനസ്ഥിതി ഒന്നും ചിലപ്പോൾ കാണത്തില്ല. ഇവർ ഒരുപാട് സ്വപ്നം കണ്ടു കൂട്ടുന്നവരായിരിക്കും. ആ സ്വപ്നലോകത്തായിരിക്കും ഇവർ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യത്തിലോട്ട് ഇറങ്ങി വരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത് ചിലപ്പോൾ അവർക്ക് കഴിയാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ അവർ നിർബന്ധം പിടിക്കും. ഇവർ നമ്മൾ അങ്ങനെ മാനസികമായിട്ടൊക്കെ പ്രയാസപ്പെടുത്തുകയാണെങ്കിൽ ഇത് ഹിസ്റ്റീരിയയിലോട്ടൊക്കെ പോകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളോട് നമ്മൾ ഇടപെടാൻ. അപ്പോൾ ഇവർ ഭയങ്കര സന്തോഷവാന്മാരായിട്ട് കാണും. ചിലപ്പോൾ ഇവർ ഇവരുടെ അത്രയും വലിയ ഭാഗ്യഹീനർ കാണത്തില്ല. അങ്ങനെയൊരു ചിന്താഗതിയിലും ഉള്ളവരും കാണും. അതായത് പെട്ടെന്ന് തന്നെ ഇവരുടെ ഇമോഷൻസൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഇവർ ഭയങ്കര സന്തോഷത്തിരിക്കുന്നതാണ്, അടുത്ത നിമിഷം തന്നെ ഇവർ ഭയങ്കര ഡിപ്രഷനിലോട്ട് പോകുന്നത് പോലെ കാണാം. പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്നൊരു ചിന്താഗതിയും കാണാം. അത് വിവാഹ ജീവിതത്തിലൊക്കെ ഇവർക്ക് വലിയ താല്പര്യമൊന്നും കാണത്തില്ല. അഥവാ വിവാഹം കഴിച്ചാലും ഇവരോട് ഒത്തുപോകാൻ വളരെയധികം പ്രയാസവും ആയിരിക്കും. ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഇങ്ങനെ പരിഹാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ രേഖകളെല്ലാം മാഞ്ഞിട്ട് നല്ല രേഖകൾ വരും. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് കാണുന്നത്. അല്ലാതെ ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ ഇതങ്ങോട്ട് കാണുമ്പോഴേ ഇനി ഇവൻ ഇങ്ങനെ ആയിപ്പോയി, ഇനി ഇവനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയല്ല നമ്മൾ പറയേണ്ടത്. ഇങ്ങനെ അതിനനുസരിച്ച് അതിനെ നല്ല സ്നേഹമൊക്കെ കൊടുത്ത് ഒത്തിരി അങ്ങ് ദേഷ്യപ്പെടുമ്പോഴൊക്കെ നമ്മളങ്ങ് അടങ്ങിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇവരുടെ ഈ ലൈൻ അങ്ങ് മാറിയിട്ട് നല്ല ലൈൻസ് വരും. പിന്നെ ഇങ്ങനെ സൂര്യരേഖയും ഇങ്ങനെ ഭാഗ്യരേഖയൊക്കെ ഉള്ളവർ ആണെങ്കിൽ കലാപരമായിട്ടൊക്കെ ഒരുപാട് ഉയരേണ്ടവരും അതുപോലെ ബുദ്ധിപരമായിട്ടൊക്കെ ഒരുപാട് ഉയരേണ്ടവരുമാണെന്നും മനസ്സിലാക്കണം. ചിലർ പഠിത്തത്തിൽ ഭയങ്കര പിന്നോക്കവും ആകാം, അങ്ങനെയും ഉണ്ട്. എന്നാലും ഇങ്ങനെയുള്ള രേഖകളുള്ളവരെ നമ്മൾ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഓം നമഃ ശിവായ.